അദാനി ഹിൻഡൻബർഗ് വിവാദത്തിൽ അദാനി ഓഹരികൾ തലകറങ്ങി വീഴുന്നു. നിക്ഷേപകർക്ക് നഷ്ടം 53,000 കോടി. സെബി മേധാവി മാധബി ബുച്ചിനെതിരെ ആരോപണങ്ങൾ ഉയർന്നതോടെ നിക്ഷേപകർ സുരക്ഷിത നീക്കം നടത്തുകയാണ് എന്നു വേണം കരുതാൻ. ഇന്നത്തെ വ്യാപാരത്തിൽ അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ ഓഹരികൾ 7% വരെ ഇടിഞ്ഞു. ഉദ്ദേശം 53,000 കോടി രൂപയാണ് നിക്ഷേപകർക്ക് നഷ്ടമായത്. 10 അദാനി ഓഹരികളുടെ വിപണി മൂല്യം 16.7 ലക്ഷം കോടി രൂപയായാണ് കുറഞ്ഞത്. അദാനി ഗ്രീൻ എനർജി ഓഹരികളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. 7% നഷ്ടം നേരിട്ട ബിഎസ്ഇയിൽ 1656 നിലവാരത്തിലെത്തി. അദാനി ടോട്ടൽ ഗ്യാസ് ഓഹരികൾ ഏകദേശം 5%, അദാനി പവർ 4%, അദാനി Wilmar, Adani energy solutions, Adani enterprises എന്നിവ ഏകദേശം 3 ശതമാനവും വീതം ഇടിവ് രേഖപ്പെടുത്തി. ഹിൻഡൻബർഗ് റിപ്പോർട്ട് അദാനി ഗ്രൂപ്പിനെതിരെ പുതിയ ആരോപണങ്ങളൊന്നും ഉന്നയിച്ചിട്ടില്ല. അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ നിക്ഷേപം നടത്തിയ ബർമൂഡ, മൗറീഷ്യസ് ആസ്ഥാനമായുള്ള വിദേശ ഫണ്ടുകളിൽ സെബി മേധാവിക്കും ഭർത്താവ് ധവൽ ബുച്ചിനും ഓഹരിയുണ്ടെന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പ്രധാന ആരോപണം. പ്രതിപക്ഷ നേതാക്കൾ ബുച്ചിന്റെ രാജിയും ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. Business desk, Enlight.